ഹായ്, ശരൺ വേണുഗോപാൽ സംവിധാനം ചെയ്ത നാരായണീന്റെ മൂന്നാൺമക്കൾ എന്ന സിനിമയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഈ സിനിമയിൽ സുരാജ് വെഞ്ഞാറമൂട്, ജോജു, തോമസ് മാത്യു, അലൻസിയാർ, ഷെല്ലി കിഷോർ, സജിത മഠത്തിൽ, ഗർജി ആനന്ദൻ എന്നിവരൊക്കെയാണ് ഈ സിനിമയിൽ മുഖ്യ കഥാപാത്രമായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. ഈ സിനിമ 1 മണിക്കൂറും 57 മിനിറ്റും ഉണ്ട്. പടം കുറച്ച് സ്ലോവിലാണെങ്കിലും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മൂവിയാണ്. ഞാൻ ഈ സിനിമ കണ്ടു, എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. പിന്നെ ഈ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ കഥ മൂന്നാൺമക്കൾ, അതായത് ജോജു, അലൻസിയാർ, സുരാജ് വെഞ്ഞാറമൂട്, ഇവരെല്ലാം ചെറുപ്പത്തിലെ തെറ്റിപ്പിരിഞ്ഞു പോകുന്നതാണ്. ഒരാള് ലണ്ടനിൽ പോകുന്നു, ഒരാൾ നാട്ടിൽ തന്നെ ചെറിയ കടയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നു, പിന്നെ ഒരാൾ വേറൊരു ഓഫീസ് ജോലിയൊക്കെ ആയിട്ട്, അങ്ങനെ മൂന്നാളും മൂന്ന് തരത്തിലായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ ഇവരെ ഒന്നിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ജോജു ചെയ്യുന്ന ചെറിയൊരു കാര്യമാണ്. അതായത് അമ്മ മരിക്കാറായിട്ട് ഇരിക്കുകയാണ്. അതായത് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയിട്ടുള്ള അവസ്ഥയാണ്. ഏത് നിമിഷം വേണമെങ്കിലും മരിക്കാം എന്നൊരവസ്ഥയിലാണ് അമ്മയുടെ സിറ്റുവേഷൻ പോകുന്നത്. അപ്പൊ ആ സമയത്ത് ഇവരെല്ലാവരും ഒന്നിച്ച് ആ തറവാട്ടിൽ കൂടി അവരുടെ കുറച്ച് ദിവസമെങ്കിലും അമ്മക്ക് അവരെല്ലാവരും കാണാവുന്ന രീതിയിലുള്ള ഒരു സംഭവം ക്രിയേറ്റ് ചെയ്യുകയാണ് നമ്മുടെ ജോജു. പക്ഷെ അങ്ങനെ ഇവരെല്ലാവരും വന്നാലും ചില സമയങ്ങളിൽ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പഴയ കാര്യങ്ങൾ പറഞ്ഞ് വഴക്കിടുന്ന കുറച്ച് സീനുകളുണ്ട്. അതിലിടക്ക് ആ ഒരു ഗ്രാമത്തിന്റെ ഭംഗി, അവിടെ ഒരു ഉത്സവം നടക്കുന്നുണ്ട്, അതിന്റെ കാര്യങ്ങൾ, പിന്നെ അതുപോലെ അതിലിടക്ക് നമ്മുടെ സുരാജ് വെഞ്ഞാറമൂടിന് ഒരു ആഘോഷമുണ്ട്. ആ പയ്യൻ നമ്മുടെ അലൻസിയാറുടെ മകളുമായിട്ട് ചെറിയൊരു പ്രണയത്തിലോട്ട് വരുന്നുണ്ട്. അതായത് നമ്മുടെ സുരാജിന്റെ മകൻ ഒരു അഫയർ കഴിഞ്ഞ് ടെൻഷനൊക്കെ അടിച്ചിരിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്താണ് നാട്ടിലോട്ട് വരുന്നത്. അതുപോലെ തന്നെ ഒരു അഫയർ കഴിഞ്ഞിട്ടിരിക്കുകയാണ് നമ്മുടെ അലൻസിയാറുടെ മകള്. അപ്പൊ ഇവര് പെട്ടെന്ന് തന്നെ ഒരു ക്ലോസ് ആവുന്നുണ്ട്, പെട്ടെന്ന് അവരടുക്കുന്നുണ്ട്, അവർ പ്രണയത്തിലാവുന്നുണ്ട്. പക്ഷെ അതിലിടക്ക് ഇവര് തമ്മിൽ, അതായത് ഇവരുടെ അച്ഛന്മാര് തമ്മിലുണ്ടാവുന്ന ചെറിയ ചെറിയ ക്ലേശകള്, പണ്ടുണ്ടായ പ്രശ്നങ്ങളെ പറ്റിയിട്ടുള്ള വഴക്കുകൾ, അതും ഇപ്പോഴും അവരുടെ ഉള്ളിൽ നടക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അതെല്ലാം ഒന്ന് മാറി ഒന്ന് ഓക്കെ ആയി വരുന്ന സമയത്താണ് നമ്മുടെ സുരാജിന്റെ മോനും അലൻസിയാറുടെ മകളും തമ്മിൽ റൂമിൽ വെച്ചിട്ടൊരു കിസിങ് സീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അലൻസിയാർ കണ്ട് അവിടെ വീണ്ടും പ്രശ്നങ്ങളൊക്കെ ആവുന്നുണ്ട്. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ആയി വീണ്ടും ഇവർ തമ്മിൽ അടിയും ബഹളമൊക്കെ ആവുമ്പോൾ ജോജോ പറയും, ഞാനിങ്ങനെ നിങ്ങളെല്ലാവരും ഒന്ന് കൂടാൻ വേണ്ടിയാണ് നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചത്, അല്ലാണ്ട് അമ്മ പറഞ്ഞതൊന്നല്ല, അമ്മ പറഞ്ഞിട്ടൊന്നല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അവരെ മൊത്തത്തിൽ ഷൗട്ട് ചെയ്യുന്നുണ്ട്.
സിനിമ ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്ലോവിൽ പോകുന്നൊരു പടമാണെങ്കിലും നമുക്ക് കണ്ടിരിക്കാൻ പറ്റും. ബോറടിയോ കാര്യങ്ങളൊന്നുമില്ല. അതിലിടയ്ക്ക് നമ്മുടെ സുരാജിന്റെ പഴയൊരു ലവ് സ്റ്റോറി ആ ഒരു ചേച്ചിനെ കാണുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പടം ഇടയ്ക്ക് നല്ല ഒരു സോങ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഭയങ്കര ഇമോഷണൽ ആയിട്ടല്ല, പക്ഷെ നല്ല രസമായിട്ട് ആ പടം എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്ക് പല സീനുകളും കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഫീൽ വന്നു. അതായത് പഴയ കാലത്ത് ആ ഒരു തറവാട്, അത്ര ആൾക്കാരുണ്ടെങ്കിൽ അവർ ഒന്നിച്ച് കൂടുമ്പോൾ ഒരു സന്തോഷം. പിന്നെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ വഴക്ക് ഓൾറെഡി ഉണ്ടാവും. അതായത് എല്ലാ തറവാട്ടിലും എല്ലാ ഫാമിലീസിലും ഈ പറഞ്ഞ പോലെ ഏട്ടനനിയന്മാർ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കുറച്ച് കഴിയുമ്പോൾ മാറും, വീണ്ടും പഴയ പോലെ അടുക്കും എന്നുള്ള ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. ഓവറോൾ ഈ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു വൺ ടൈം മൂവിയാണ്. നിങ്ങൾക്ക് ഈ സിനിമ കാണാം. കണ്ടിട്ട് അല്ലെങ്കിൽ കണ്ടവരുണ്ടെങ്കിൽ സിനിമ കണ്ടതിന്റെ അഭിപ്രായം എന്നോട് പറയണം. കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ സിനിമ ഒന്ന് കണ്ടേക്ക്. ഒരു പഴയ കാലത്തെ കുറച്ച് കാര്യങ്ങളും ഇമോഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരുന്ന ഒരു മൂവി ആയിട്ടാണ് എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ തോന്നുന്നത്. അപ്പോ എന്തായാലും നിങ്ങൾ ഈ സിനിമ കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണം. അപ്പൊ അടുത്ത സിനിമയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.